തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രി കവാടത്തിലെ ഓടയ്ക്ക് സ്ഥാപിച്ച ഇരുമ്പ് പൈപ്പുകൾ തകർന്ന് അപകട ഭീഷണി ഉയർത്തുന്നു. കന്നുകാലികൾ കയറാതിരിക്കാൻ സ്ഥാപിച്ച ഇരുമ്പ് പൈപ്പുകളാണ് തകർന്ന് കാൽനടയാത്രക്കാർക്കും ചെറുവാഹനങ്ങൾക്കും അപകട ഭീഷണിയായി മാറിയത്.
മലയോര മേഖലയിൽ നിന്നുൾപ്പെടെ ദിവസേന നൂറുകണക്കിന് രോഗികളെത്തുന്ന തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയുടെ കവാടത്തിൽ തന്നെ അപകടം പതിയിരിക്കുകയാണ്. ആശുപത്രി കോമ്പൗണ്ടിലേക്ക് കന്നുകാലികൾ കയറാതിരിക്കാൻ കവാടത്തിൽ ഇരുമ്പ് പൈപ്പുകൾ കൃത്യമായ അകലത്തിൽ വെൽഡ് ചെയ്താണ് ഓടയ്ക്ക് പാലം നിർമ്മിച്ചത്. ഈ പൈപ്പുകൾ മിക്കതും തകർന്ന നിലയിലാണ്. പൈപ്പുകൾ ഇളകി മാറിയതോടെ ഈ ഭാഗത്ത് ആളുകളുടെ കാൽ താഴ്ന്നു പോകുന്നത് പതിവായിരിക്കുകയാണ്. ഇളകി ഉയർന്നു നിൽക്കുന്ന ഇരുമ്പ് പൈപ്പിൽ തട്ടി കാലിന് പരിക്കേൽക്കുന്നതിനും ഇടയാക്കുന്നുണ്ട്. ബന്ധപ്പെട്ടവർ അടിയന്തിരമായി ഇടപെട്ട് ഓടയുടെ പാലത്തിലെ ഇരുമ്പ് പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്.
മലയോര മേഖലയിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയാണ് ഈ താലൂക്ക് ഹോസ്പിറ്റൽ. അതിലേക്കുള്ള പ്രവേശന കവാടത്തിൽ കാണുന്ന ഈ നടപ്പാതയിലെ ഇരുമ്പ് പൈപ്പ് കൊണ്ടുണ്ടാക്കിയ പാലം തുരുമ്പിച്ച് വളരെ ജീർണിതാവസ്ഥയിലാണുള്ളത്. ഇതിലേക്ക് നടന്നു വരുന്ന ജനങ്ങളുടെ കാലുകൾ താഴ്ന്ന അവസ്ഥയിലേക്കാണ് പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറു വാഹനങ്ങളുടെ ടയറുകളും ഇതിലേക്ക് താഴ്ന്നു പോവുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അധികൃതർ ശ്രദ്ധ ഇതിൽ പതിയണമെന്ന് അപേക്ഷിക്കുകയാണ്.
News bureau, Taliparamba.